ഹലോ, രാധേ രാധേ. സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആണ്, എനിക്ക് കേരളത്തിൽ നിന്ന് ഒരു പാർസൽ വന്നിന്. അപ്പോൾ ഞാൻ അത് ഓപ്പൺ ചെയ്യാൻ പോവാണ്, അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അയച്ചു തന്ന എൻ്റെ ഫ്രണ്ട് ഓരെന്നെയാണ് ഈ പ്രാവശ്യം അയച്ചു തന്നത്. അപ്പൊ അതൊക്കെയാണ് ഞാൻ ഈ ഇതിൽ അൺബോക്സിങ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിന്റെ ഉള്ളിൽ വേറൊരു പാർസൽ. അയ്യമ്മ, അപ്പൊ ഇതില് രണ്ട് ബോക്സ് ആണ്. ഞാൻ ഇതൊരു ബോക്സ് ഇതായിട്ടുണ്ട് കവർ. ഇതില് രണ്ട് പാർസലാണ്. ഈ ഒരു ബോക്സില് രണ്ട് പാർസലാണ്. ഇവിടെ രണ്ട് ബോക്സാണ് ഒരു ചാക്കിലേന് കേട്ടോ. അപ്പോ ഇവിടെ ഞങ്ങൾ ഇവിടെ ആണെങ്കിൽ UP-യിലാണെങ്കിൽ ഈ അരി കിട്ടാത്തോണ്ടാണ് ഞാൻ എന്താണ് അവിടുന്ന് ഈ അരി വാങ്ങിച്ചത് നമ്മളെ കേരളത്തിൽ നിന്ന്. ഇതില് മൂന്ന് ടൈപ്പ് അരിയാണ്. അപ്പൊ ഒന്ന് കീറി ഒന്നായിട്ട് ഇതിലേക്ക് ആയി ബോക്സിൽ ഒന്നായിട്ട് പരന്ന്. പിന്നെ ഒന്ന് ഈ അരിയാണ്. ഇതിന്റെ പേര് എനിക്ക് ശരിക്കും അറിയൂല. പിന്നെ ഒന്ന് ഇതാ, ഇത് ഇതാണ്, എന്താണ് കഞ്ഞരി, പൊടിയരി കഞ്ഞിയാണിത്. പിന്നെ ഇതില് ഇതും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഇതില് നോക്കാം നമുക്ക് ഇതിൽ എന്താണ്. ഇത് എനിക്കിഷ്ടപ്പെട്ട സാധനമാണ്. ഇത് ടൊമാറ്റോ നുറുക്കാണ് കേട്ടോ. ടൊമാറ്റോ നുറുക്ക് നല്ല ടേസ്റ്റ് ആണ് ഇത്. പിന്നെ ഇത് ശർക്കര മിഠായി ആണ് കേട്ടോ. ശർക്കര മിഠായി ഇത് നമ്മളെ സദ്യയിലൊക്കെ ആണെങ്കിൽ നമ്മൾ കേരളത്തിൽ സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോ അതിലെന്തായാലും ഈ ശർക്കര മിഠായി എന്തായാലും കൊടുക്കലുണ്ട്. അപ്പോ ഇത് ശർക്കര മിഠായി ആണ്. ശർക്കര അല്ല, ഇതിനെന്താ പറയാ എനിക്ക് അറിയില്ല, പക്ഷെ ഞാൻ ശർക്കര മിഠായിയാണ് പറയുന്നത്. നല്ല ടേസ്റ്റ് ആണിത്. നമ്മള് ഇനി ഇതില് ഇത്ര സാധനേനെ. ഇനി നമുക്ക് ഇത് നോക്കാം, തുറന്നു നോക്കാം ഇതിലെന്തൊക്കെയാണെന്ന്. പിന്നെ പപ്പടം, പിന്നെ ഇതിന്റെ ബ്ലാക്ക് ആണ് ലഡു, ബ്ലാക്കും പിന്നെ വൈറ്റ്, ഈ രണ്ട് ടൈപ്പ് ലഡു ആണ്. പിന്നെ അമൃതം പൊടിയാണിത്. ഇതിവിടെ അമൃതം പൊടി ഒന്നും കിട്ടാത്തോണ്ടാണ് ഞാൻ ഷിബിത്താത്തനോട് പറഞ്ഞത് എന്താണ് അമൃതം പൊടി അയച്ചുതരാന്. അപ്പോഴാണ് ഓരെനിക്ക് ഈ അമൃതം പൊടി വെച്ചെന്നത് മോക്ക് വേണ്ടി. ഇത് മുത്താരിപ്പൊടി. മുത്താരി കിട്ടും ഇവിടെ, പക്ഷെ എന്താണ് അത് സീസൺ ടൈമിലൊക്കെ കിട്ടുള്ളൂ. പിന്നെ മുത്താരി അതെനിക്ക് അറിയില്ല എവിടുന്നാ വാങ്ങാന്നൊക്കെ, നമ്മൾ അന്വേഷിച്ച എന്തായാലും കിട്ടും. പിന്നെ അച്ചാറുകളാണ് ഇതൊക്കെ. ഇതെന്താ? ഇത് മറ്റേ പുട്ടുപൊടിയാണ്, പുട്ടുപൊടി. പിന്നെ ബാക്കി കാണുന്നതൊക്കെ അച്ചാറാണ്. ഇതില് പ്ലാസ്റ്റിക് കുപ്പി ആയോണ്ട് ഭാഗ്യം, ഇവിടെ എത്തുമ്പത്തേക്ക് ഒന്നായിട്ട് പൊട്ടി നാശാവിനി. പിന്നെ ഇതൊക്കെ അച്ചാറാണ്. എത്ര അച്ചാറ് നമുക്ക് നോക്കാം. 1 2 3 4 5 6 7 അച്ചാറാണ്. അപ്പൊ ഇതൊക്കെ വെറൈറ്റി വെറൈറ്റീസ് അച്ചാറാണ് ഇതൊക്കെ. ഇതെന്താ? ഇത് ജിഞ്ചറാണ്, ജിഞ്ചർ അച്ചാറ്. പിന്നെ ഇതൊക്കെ സീൽ പാക്ക് ആണ്. അപ്പൊ ഇപ്പൊ സീൽ ഓപ്പൺ ചെയ്യുന്നില്ല, നമുക്ക് പിന്നെ ട്രൈ ചെയ്യാം. അപ്പൊ ഇങ്ങനെയാണ് നാരങ്ങച്ചാറാണിത്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മളെ കേരളത്തിന് ഒരു ഫീലിംഗ് വന്ന് കേരളത്തിലാണ് എന്നുള്ളൊരു ഫീലിംഗ് വന്നേ. ഇത് മുളകച്ചാറാണ്.
പിന്നെ ഇത് സിർക്ക, ഉപ്പിൽ വെച്ച സിർക്കയാണേ. സോറി, സിർക്കയിൽ വെച്ച മുളകാണിത് കേട്ടോ. പിന്നെ ഇത് വെളുത്തുള്ളി അച്ചാറ്. ഇത് നല്ല ഫേമസ് ആണ് അച്ചാറ്. അവിടെ നമ്മളെ ഓര് എനിക്ക് കോഴിക്കോട് നിന്ന് വാങ്ങിയിട്ട് അയച്ചതാണ് ഈ അച്ചാറ്. അപ്പൊ ഇത്രയ്ക്കും സാധനമാണ് എനിക്ക് അയച്ചത്. അപ്പോ ഇതൊക്കെ കണ്ടപ്പോ ഭയങ്കര സന്തോഷം. <laughs> Bye bye. അപ്പോ എന്താണ്, ഇതൊക്കെ എനിക്ക് ഏകദേശം കുറച്ച് ദിവസം വരെ ഉണ്ടാകും. അപ്പോ നമ്മളെ കേരളത്തിന്റെ ഓർമ്മയൊക്കെ നമുക്ക് ഇതിലൂടെ നമുക്ക് പാസ്സാക്കാം. അപ്പൊ ഒരു സന്തോഷാണ് നമുക്ക് ഈ ഡെലിവറി ഓപ്ഷൻ ഒക്കെ ഉള്ളോണ്ട് ഒരു ഭാഗ്യം. നമ്മള് ദൂരൊക്കെ ആവുമ്പോഴും നമുക്ക് ഇങ്ങനത്തെ ഓപ്ഷനിൽ വാങ്ങാലോ.